T20 ലോകകപ്പിൽ ഗ്രൂപ്പ് എയിൽ ഇന്ത്യയും അമേരിക്കയും സൂപ്പർ എയ്റ്റിലേക്ക് ടിക്കറ്റ് എടുത്തപ്പോൾ pakistan ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായിരിക്കുകയാണ്. നാല് സൂപ്പർ പേസർമാരെ അടക്കം ഉൾപ്പെടുത്തി ഇത്തവണ കപ്പടിക്കുമെന്ന് പറഞ്ഞെത്തിയ pakistan പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. അമേരിക്കയോട് അട്ടിമറി തോൽവി നേരിട്ട ശേഷം പാകിസ്ഥാന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റി. ഇതോടൊപ്പം ഇന്ത്യയോട് ജയിക്കാമെന്ന് കരുതി കളി തോൽക്കുകയും ചെയ്തു. ഇതോടെയാണ് പാകിസ്ഥാന്റെ എല്ലാ പ്രതീക്ഷകളും തകർന്നത്. അമേരിക്കയെ അയർലൻഡ് തോൽപ്പിക്കുകയും അവസാന മത്സരത്തിൽ അയർലൻഡിനെ വമ്പൻ സ്കോറിൽ നെറ്റ് റൺ റേറ്റിന്റെ കാര്യത്തിൽ സൂപ്പർ എയ്റ്റിലേക്ക് എത്താമെന്നായിരുന്നു പാകിസ്ഥാന്റെ പ്രതീക്ഷ. എന്നാൽ മഴ വില്ലനായതോടുകൂടി അമേരിക്ക അയർലൻഡ് മത്സരം ഉപേക്ഷിക്കുകയും അമേരിക്ക സൂപ്പർ എയ്റ്റിലേക്ക് എത്തുകയും ചെയ്തു. പാകിസ്ഥാന്റെ പുറത്താകൽ ആരാധകർക്ക് വലിയ നിരാശ ഉണ്ടാകുമ്പോൾ ട്രോളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ ആരാധകർ. ഇന്ത്യക്കെതിരെ ജയിക്കുമെന്ന് വെല്ലുവിളിച്ച പാക് താരങ്ങളും കപ്പടിക്കുമെന്ന് പറഞ്ഞ നായകൻ babar azamിനും ഇപ്പോൾ ഒന്നും പറയാനില്ലേ എന്നാണ് ഇന്ത്യൻ ആരാധകർ ചോദിക്കുന്നത്. pakistan പേസർമാരുടെ അമിത ആത്മവിശ്വാസത്തിന്റെ അടിത്തറ ഇളകിയതാണെന്നും ആരാധകർ പറയുന്നു. pakistan ടീം സെലക്ഷനും വലിയ പാളിച്ചകളുണ്ടായി. കരുത്തുറ്റ ബോളിംഗ് നിരയെ ഒപ്പം കൂട്ടാൻ പാകിസ്ഥാനായെങ്കിലും ബാറ്റിംഗ് നിരയെക്കുറിച്ച് മറന്നു. ടി20യിൽ മികവ് കാട്ടുന്ന മികച്ച ആഭ്യന്തര താരങ്ങളുണ്ടായിട്ടും ഇവരെയൊന്നും പരിഗണിക്കാതെ ഇഷ്ടക്കാരെ നായകൻ babar azam ടീമിലേക്ക് തിരികെ കയറ്റിയെന്നാണ് തോൽവിക്ക് ആരോപണമായി പറയുന്നത്. എന്തായാലും പാകിസ്ഥാന്റെ ലോകകപ്പ് ചരിത്രത്തിൽ വലിയ നാണക്കേടായി ഈ പുറത്താകൽ മാറിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ പാക് ടീമിൽ ആഭ്യന്തര കലഹവും ശക്തമാണ്. പാകിസ്ഥാന്റെ മുൻ താരങ്ങളും ബാബർ അസമിനെതിരെ രംഗത്ത് വന്നു. ഈ പാക് ടീമിനെ വലിയ പൊളിച്ചെഴുത്ത് വേണമെന്നാണ് ആവശ്യം. വീണ്ടും ബാബറിനെ നായകസ്ഥാനത്ത് നിന്നും മാറ്റുമെന്നാണ് ഉറ്റുനോക്കുന്നത്. 2023-ലെ ഏകദിന ലോകകപ്പിലെ നാണംകെട്ട പ്രകടനത്തിന് പിന്നാലെ ബാബറിനെ നായകസ്ഥാനത്ത് നിന്നും മാറ്റി. പിന്നീട് ഷഹീനെയാണ് T20 നായകനാക്കിയത്. ഇതിൽ ഫലം കാണാതെ വന്നതോടുകൂടി ബാബറിനെ തിരിച്ച് നായകനാക്കി. തിരിച്ചുവരവിലും ബാബറിന് കാര്യമായൊന്നും ചെയ്യാനായില്ല. ബാറ്റ്സ്മാനായും ക്യാപ്റ്റനായും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ബാബറിന് സാധിക്കാതെ പോയി. എന്തായാലും ഇന്ത്യ ഹാട്രിക് ജയത്തോടുകൂടി സൂപ്പർ എയ്റ്റിലേക്ക് മുന്നേറുമ്പോൾ അമേരിക്കയോട് തോറ്റ് pakistan പുറത്തായി. പാകിസ്ഥാനും ഇന്ത്യയും ഗ്രൂപ്പ് എയിൽ നിന്നും സൂപ്പർ എയ്റ്റിലേക്ക് എത്തുമെന്നാണ് ഇവർ പ്രതീക്ഷിച്ചത്. എന്നാൽ അമേരിക്കയുടെ ഇത്തരമൊരു മികച്ച പ്രകടനം പുറത്തെടുക്കുമെന്ന് ആരും തന്നെ വിചാരിച്ചില്ല. പാകിസ്ഥാന്റെ പേസ് നിര തന്നെയാണ് ഏറ്റവും മികച്ചതായി പറയുന്നത്. എന്നാൽ ബാറ്റിംഗ് നിര മത്സരം വിജയിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടു.